ഹൈന്ദവ പുരാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂർത്തികളാണ് ശിവനും വിഷ്ണുവും. ദേവീദേവന്മാരെ ആരാധിക്കാനുള്ള പ്രധാനപ്പെട്ട മന്ത്രങ്ങളാണ് മൂലമന്ത്രങ്ങൾ. പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃ ശിവായ ശ്രീ പരമേശ്വരന്റെ മൂലമന്ത്രവും അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ ശ്രീ മഹാവിഷ്ണുവിന്റെ മൂലമന്ത്രവുമാണ്. ഈ രണ്ട് മന്ത്രത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ഓരോ അക്ഷരമുണ്ട്. ഇതിന് ബീജാക്ഷരം എന്ന് പറയും. നമഃശിവായ മന്ത്രത്തിൽ നിന്നും ബീജാക്ഷരമായ മാ മാറ്റിയാൽ നശിവായ എന്നാകും. നാശമാകട്ടെ എന്നാണതിന്റെ അർത്ഥം. അതുപോലെ ഓം നമോ നാരായണായ മന്ത്രത്തിൽ നിന്നും ബീജാക്ഷരമായ രാ എടുത്തു മാറ്റിയാൽ ഓം നമോ നായണായ എന്നാകും. തനിക്ക് മുന്നിൽ ഒരു വഴിയുമില്ല എന്നാണതിന്റെ അർത്ഥം. ഓം നമോ നാരായണായ മന്ത്രത്തിന്റെ ബീജാക്ഷരമായ രായും ഓം നമ ശിവായ മന്ത്രത്തിന്റെ ബീജാക്ഷരമായ മായും യോജിപ്പിച്ച് രാമ എന്ന പേരാണ് ദശരഥ മഹാരാജാവിന്റെ മൂത്ത പുത്രന് വസിഷ്ഠ മഹർഷി നൽകിയത്. വൈഷ്ണവ ശക്തിയും ശൈവശക്തിയും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന നാമമാണ് രാമനാമം. വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമാണിത്. താരകമന്ത്രമെന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഒരിക്കൽ പാർവതി ദേവി ശ്രീ പരമേശ്വരനോട് ചോദിച്ചു, ദീർഘമായ വിഷ്ണു സഹസ്രനാമം പണ്ഡിതനായിട്ടുള്ളവർക്കല്ലേ നിത്യവും ചൊല്ലുവാൻ കഴിയൂ? സാധാരണക്കാർക്ക് എന്നും ചൊല്ലുവാൻ ബുദ്ധിമുട്ടല്ലേ? വിഷ്ണു സഹസ്രനാമജപ പുണ്യം സാധാരണക്കാർക്ക് കൂടി ലഭ്യമാകുന്നത് എങ്ങനെയെന്ന്. അതിന് ഭഗവാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തതുല്യം രാമനാമ വരാനനെ ശ്രീരാമനാമ വരാനന ഓം നമ ഇതി. ഈ ശ്രീരാമ മന്ത്രം ഭക്തിയോടെ 3 തവണ ജപിക്കുന്നതിലൂടെ വിഷ്ണു സഹസ്രനാമ ജപപുണ്യം സാധാരണക്കാർക്ക് ലഭ്യമാകും. മരാ മരാ എന്ന് ചൊല്ലി കാട്ടാളനായിരുന്ന വാൽമീകി മുനിയായി. രാമന്റെ അയനം അഥവാ ശ്രീരാമന്റെ ജീവിതയാത്രയാണ് രാമായണം. 7 കാണ്ഡങ്ങളിലായി 24,000 ശ്ലോകങ്ങളിലായാണ് വാൽമീകി മഹർഷി രാമായണം എഴുതിയിരിക്കുന്നത്. എല്ലാ മന്ത്രങ്ങളുടെയും മാതാവാണ് ഗായത്രി മന്ത്രം. അതായത് മന്ത്രങ്ങളിൽ ഗായത്രിയേക്കാൾ ശ്രേഷ്ഠമായത് മറ്റൊന്നില്ല. സൂര്യദേവനോടുള്ള പ്രാർത്ഥനയാണിത്. ഗായത്രി മന്ത്രത്തിലെ 24 അക്ഷരങ്ങൾ 24,000 ശ്ലോകങ്ങളായി വിപുലീകരിച്ചതാണ് രാമായണം. രാമനാമം ജപിക്കുമ്പോൾ ശിവചൈതന്യവും വിഷ്ണു ചൈതന്യവും ഒരുപോലെ ഭക്തന് ലഭിക്കുന്നു. എല്ലാ ഭക്തർക്കും ശിവന്റെയും വിഷ്ണുവിന്റെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.